ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ എവിടെയാണെന്നോ, കൈനകരി എന്ന സ്ഥലത്തുള്ള ഒരു naturopathy ചികിത്സയിലാണ്. പ്രത്യേകിച്ച് അസുഖമൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല, രണ്ടുപേർക്കും ഒരിത്തിരി കൊളസ്ട്രോളും ബ്ലഡ് ഷുഗറും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് naturopathy നല്ലതാണെന്ന് കേട്ടതിനാൽ വന്നതാണ്. കൂടാതെ പ്രകൃതി ചികിത്സ കൊണ്ട് നമുക്ക് നമ്മുടെ ബോഡിയെ ഒന്ന് ഡീറ്റോക്സ് ചെയ്യാമെന്നുമുള്ളതിനാൽ ശരീരമൊക്കെ ഒന്ന് ശുചീകരിച്ച് കളയാമെന്ന് കരുതിയെന്ന് മാത്രം. ഞങ്ങളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് പ്രകൃതി ചികിത്സ ചെയ്യുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്ത് ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ നല്ലതുപോലെ വെയിറ്റ് ലൂസ് ചെയ്യാൻ സാധിച്ചു. അന്ന് ഷുഗറും കൊളസ്ട്രോളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ കൈനകരി എന്ന സ്ഥലത്ത് പമ്പാനദിയുടെ തീരത്തുള്ള ഒരു റിസോർട്ട് പോലത്തെ ഒരു സെൻ്ററായ Nature Life എന്ന സ്ഥാപനത്തിലാണ്. ഈ റോഡൊന്ന് ക്രോസ് ചെയ്താൽ പമ്പാ നദിയാണ്. ഇപ്പോൾ മഴക്കാലമായതിനാൽ ഈ റോഡിലൊക്കെ വെള്ളം കയറും, കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങുകയും ചെയ്യും. ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിന് മുറ്റം വരെ വെള്ളം വരും കണ്ടോ. ഇന്ന് മഴയില്ലാത്തതിനാൽ ഞങ്ങൾ ഈ റിസോർട്ടിന് മുമ്പിലുള്ള ചാരുബെഞ്ചിലിരുന്ന് ഒരിത്തിരി പ്രകൃതി ഭംഗി ആസ്വദിക്കാമെന്ന് കരുതി. എൻ്റെ പൊന്നേ, എന്നാ ഭംഗിയാണെന്നൊന്ന് നോക്കിക്കേ. കര കവിഞ്ഞൊഴുകുന്ന നദിയും അതിന് കുറുകെയുള്ള ആ പാലവും അതിന് പിന്നിലുള്ള ചക്രവാളവും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കാൻ എന്ത് രസമാണെന്നോ. ദേ നോക്കിക്കേ, ഈ ആകാശത്തിലെ വിവിധ ഷെയ്ഡുകൾ കണ്ടോ? ഒരു ചിത്രകാരൻ നീല നിറം വാരി എറിഞ്ഞതുപോലെ തോന്നുന്നില്ലേ? വാവ്! അതിനിടയിലെ ആ വെള്ളി മേഘങ്ങളും ഇടയ്ക്കിടയ്ക്കുള്ള കാർമേഘങ്ങളും ഒക്കെ കൂടെ മാസ്മരിക ഉണർത്തുന്ന ഫീലിങ്സാണ് നമ്മൾക്ക് നൽകുന്നത്. കൂടാതെ കേരളമെന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എന്താണ്? ഒരു നദിയും നദീതീരത്ത് നേരെയും ചാഞ്ഞും ഒക്കെ നിൽക്കുന്ന കേരവൃക്ഷങ്ങളുമൊക്കെയല്ലേ? എന്നാ തേ നോക്കിക്കോത്തെ, അത് തന്നെ ഈ പമ്പാ നദിയും അതിന് തീരത്തുള്ള ആ കേരവൃക്ഷങ്ങളും ഒക്കെ ഒന്ന് നോക്കിക്കേ. ഓ, എന്നാ ഭംഗിയാണെന്ന് കണ്ണെടുക്കാനേ തോന്നുന്നില്ലെന്നുള്ളതാണ്. അത്രയ്ക്ക് ഭംഗിയാണ്. ഇത് ഫോട്ടോ ഒന്നും എടുത്താലൊന്നും ശരിയാകത്തില്ല കേട്ടോ. ഇതൊക്കെ ശരിക്കും ഇവിടെ വന്നിരുന്ന് ആസ്വദിച്ചാലേ പറ്റത്തുള്ളൂ. ഇതിനെല്ലാം പുറമേ ഈ നദിയിലൂടെ ഒരുപാട് ഹൗസ് ബോട്ടുകളും കൊച്ചു വള്ളങ്ങളും യഥേഷ്ടം പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ വള്ളങ്ങളൊക്കെ പോകുമ്പോഴത്തേന് ഈ വെള്ളം തിരമാലകൾ പോലെ ആഞ്ഞടിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് ഈ വെള്ളത്തിൽ കാലുമൊക്കെ ഇട്ടുകൊണ്ടിരിക്കാൻ എന്നാ രസമാണെന്നോ. അങ്ങനെ ഈ നേച്ചർ ലൈഫിൽ വന്നപ്പോൾ ശരീരത്തിനും മനസ്സിനും ഉത്തമമായ ചികിത്സ കിട്ടി.
ഒരു രണ്ട് മൂന്ന് കിലോ എല്ലാം കുറഞ്ഞു കേട്ടോ. പറഞ്ഞ പോലെ തോ
കണ്ടിട്ട് തോന്നുന്നില്ലേ? കണ്ടിട്ട് തോന്നുന്നില്ലേ? കണ്ടിട്ട് തോന്നുന്നില്ലേ?
ആ അതാണ്, മുടിയൊക്കെ വെളുത്തു.
ആ, അത് പുരോഗമനമാണ്.
അതെ അതെ, അതൊക്കെ പുരോഗമനമാണ്. കാരണം ഇവിടെ വന്നിട്ട് ഇതൊന്നും ചെയ്യാനായിട്ട് പറ്റുകയില്ല. അപ്പം നമ്മുടെ ഒറിജിനൽ ഷേപ്പിൽ ഇപ്പം ഇരിക്കുകയാണ്. ഒരു മേക്കപ്പും ഇല്ല, ഒന്നുമില്ല അല്ലേ? ഇതാണ് ഞങ്ങളുടെ റിയൽ ആയിട്ടുള്ളത് കേട്ടോ.